ഇക്കഴിഞ്ഞ ഓണത്തിന് നമ്മൾ ഒത്തിരി ഓർഡേഴ്സ് ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നു ബൾക്ക് ഓർഡേഴ്സ് തന്നെയായിരുന്നു കേട്ടോ.
അതിൽ ഓൾമോസ്റ്റ് എല്ലാം തന്നെ പുറത്തോട്ടുള്ള ഓർഡേഴ്സ് ആയിരുന്നു.
പക്ഷെ ഞാനാണെങ്കിൽ അതിന്റെ വീഡിയോസ് ഒന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം വേറൊന്നുമല്ല, ആവർത്തന വിരസത വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. ഒരേ പ്രോഡക്റ്റ് തന്നെ ക്വാണ്ടിറ്റി കൂട്ടി വാങ്ങിക്കുന്നില്ല. അപ്പൊ നമ്മൾ എപ്പോഴും ഒരേ വീഡിയോ ഇട്ടാൽ നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാതിരുന്നത്. അപ്പൊ ഞാൻ ഈ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നൂറ് മുല്ലമാലയും അതുപോലെ തന്നെ ഒരു പത്തോ ഇരുപതോ സെൻട്രൽ ക്ലിപ്പ് ഉണ്ടായിരുന്നു ജാസ്മിന്റെ. അതുപോലെ തന്നെ പത്തോ പതിനഞ്ചോ ഇരുപതോ ഇൻവിസിബിൾ മാല ഉണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് കൗണ്ട് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, കാരണം നമ്മൾ അന്ന് അയച്ചതല്ലേ അതുകൊണ്ട്. പക്ഷേ ഈ ഒരു കൊറിയൻ ഒരു പ്രത്യേകതയും കൊണ്ട് നമ്മളെ കൊറിയർ സർവീസിന് എന്നെ ചെറുതായിട്ടൊന്ന് പറ്റിച്ചൊരു പാഴ്സലാണ് കേട്ടോ. സംഭവം വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ കസ്റ്റമറിന് ഈ ഒരു പ്രോഡക്റ്റ് അർജന്റ് ആയതുകൊണ്ട് തന്നെ അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് ബൈ എയർ അയച്ചാൽ മതി എന്നാണ്. അങ്ങനെ നമ്മൾ പാഴ്സലെല്ലാം പാക്ക് ചെയ്ത് കൊറിയർ സർവീസിൽ കൊണ്ടു കൊടുത്തിട്ട് ബൈ എയറിന് അവർ എത്ര രൂപയെന്ന് പറഞ്ഞാൽ അത്ര രൂപ ഞാൻ അടച്ചു.
കേട്ടോ.
അതിനുശേഷം ഞാൻ സ്ലിപ്പ് വാങ്ങിച്ച് വീട്ടിൽ വന്ന് കസ്റ്റമർക്ക് ഫോട്ടോയും അയച്ചു കൊടുത്തു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കൊറിയർ സർവീസും വീണ്ടും ഒരു കോള്, ഇത്ര രൂപയല്ല കുറച്ചും കൂടെ ക്യാഷ് ആവുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ഒരു പേയ്മെന്റും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബൈ എയർ അയച്ച സാധനം കസ്റ്റമറിന്റെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഒരാഴ്ച എടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ബൈ എയർ ഒന്നും അല്ല പോയിട്ടുണ്ടായിരുന്നു, സാധാരണ നമ്മൾ ട്രക്ക് ഉണ്ടല്ലോ, ട്രക്കിൽ നോർമലി പോകുന്ന പോലെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അർജന്റ് ആയിരുന്ന സാധനം കസ്റ്റമറിന്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. കസ്റ്റമറിന് അതുകൊണ്ടുള്ള ആവശ്യവും കുറച്ച് പ്രോഡക്റ്റ് ആവശ്യവും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇതിൽ പരം ഒരു സങ്കടം ഉണ്ടായിരുന്നില്ല, കാരണം ആ ഒരു കസ്റ്റമർ എന്നേക്കാൾ വലിയൊരു ബിസിനസ് ഓണർ ആയിരുന്നു. അത് മാത്രമല്ല കഴിഞ്ഞ കൊല്ലം അവർ നമ്മളുടെ ഇത് പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുള്ള ഒരു കസ്റ്റമറും കൂടെ ആയിരുന്നു കേട്ടോ. ട്രാക്കിംഗ് കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴത്തേക്കും നമുക്ക് സത്യാവസ്ഥ എന്താണെന്നുള്ള മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ വീണ്ടും കുറേ സർവീസിൽ ചെന്നിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവർ സമ്മതിച്ചു തരുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് ട്രാക്കിങ്ങിന്റെ എന്തൊക്കെ മിസ്റ്റേക്ക് എന്നൊക്കെയാണ് അവർ പറയുന്നത്. നമ്മുടെ കസ്റ്റമറിന്റെ സ്ഥലത്ത് ഈ ഒരു ഐറ്റം എത്തിയപ്പോഴത്തേക്ക് അവർ സാധനം പിക്ക് ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോഴത്തേക്ക് അവിടെ ഉള്ളവർ ചോദിച്ചപ്പോഴത്തേക്ക് അവർ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തു ഇത് ബൈ എയർ ഒന്നുമല്ല, അല്ലാണ്ട് ട്രക്കിലാണ് വന്നേന്നുള്ളത്. കസ്റ്റമർ കൂടെ അത് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ എന്തായാലും ഇത് ഉറപ്പിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും കൊറിയർ സർവീസിൽ ചെന്നിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് അവർ സമ്മതിച്ചു തരുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചതിന് ശേഷം അവർ നമുക്ക് ആ എക്സ്ട്രാ എൻ്റെ നിന്ന് വാങ്ങിച്ച പേയ്മെന്റ് തിരിച്ചു തന്നു കേട്ടോ. തിരിച്ചു തന്നപ്പോൾ ഞാൻ അത് വാങ്ങി എൻ്റെ കസ്റ്റമറിന് എന്നെ തിരിച്ചു കൊടുത്തു. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ പറ്റിപ്പൊക്കെ കിട്ടാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ.